നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലെബനനിൽ hisbullah ആസ്ഥാനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ അവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം മേധാവി കൂടി കൊല്ലപ്പെട്ടതോടെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരു വലിയ നിര തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഹിസ്ബുള്ളയുടെ ഏതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കളാണ് അവശേഷിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകാത്ത ഒരവസ്ഥയാണ്. കാരണം പ്രധാനപ്പെട്ട കമാൻഡർമാരും എല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മാധ്യമ വിഭാഗം മേധാവിയും വധിക്കപ്പെട്ടിരിക്കുന്നു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിലാണ് hisbullah നേതാവ് കൊല്ലപ്പെട്ടത്. ഹജ്ജ് മുഹമ്മദ് അഫീഫ് അൽ നബൽസിയാണ് വധിക്കപ്പെട്ടത്. മധ്യ ബെയ്റൂട്ടിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. സിറിയൻ ബാത്ത് പാർട്ടിയുടെ ലെബനനിലെ റാസ് അൽ നാബയിലുള്ള ഓഫീസ് ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഇയാൾക്കൊപ്പം മറ്റ് മൂന്ന് പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇസ്രായേൽ ലെബനനിലേക്ക് നേരിട്ട് ആക്രമണം ആരംഭിച്ചതിന് ശേഷവും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട അപൂർവം hisbullah നേതാക്കളിൽ ഒരാളായിരുന്നു നബൽസി. ഹിസ്ബുള്ളയുടെ മാധ്യമവിഭാഗം തലവനെ വധിച്ചതായി ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ hisbullah ഭീകര സംഘടന നടത്തുന്ന ആക്രമണങ്ങൾക്ക് നേരിട്ട് ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയായിരുന്നു ഇയാളെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ ഭീകര പ്രവർത്തനങ്ങളെ മാധ്യമങ്ങളിലൂടെ മഹത്വവൽക്കരിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നതും നബൽസിയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം അഫീഫിൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളോളം ഹിസ്ബുള്ളയുടെ മാധ്യമവിഭാഗം തലവനായിരുന്നു അഫീഫ്. സെപ്റ്റംബർ അവസാനം hisbullah തലവൻ ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തിന് ശേഷം hisbullah ഭീകര സംഘടനയിലെ ഏറ്റവും പ്രധാനികളിൽ ഒരാളായിരുന്നു ഇയാൾ. വാർത്താ സമ്മേളനങ്ങൾക്കും പ്രസംഗങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്നതും അഫീഫായിരുന്നു. അതിനിടെ ലെബനൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഒന്നര മാസമായി ഹിസ്ബുള്ളക്കെതിരെ ലെബനൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ കരയുദ്ധം നയിക്കുന്ന ഇസ്രായേൽ സൈന്യം ഇത്ര ഉള്ളിൽ കടക്കുന്നത് ഇതാദ്യമാണ്. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ ഇസ്രായേൽ വ്യോമസേന ഹിസ്ബുള്ളയുടെ നിരവധി ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഭൂഗർഭ തുരങ്കങ്ങളും ഒക്കെ തന്നെ ബോംബിട്ട് തകർത്തിരുന്നു. തുരങ്കങ്ങളിൽ വൻതോതിലാണ് ആയുധങ്ങൾ ഇവർ സംഭരിച്ചിരുന്നത്. കൂടാതെ ഒരു മോട്ടോർ ബൈക്കും ഇവിടെ നിന്ന് കണ്ടെടുത്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് hamas ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ ശൈലിയിൽ ഹിസ്ബുള്ളയും ഇസ്രായേൽ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഒരുപക്ഷെ അതിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇത്തരത്തിൽ ബൈക്കുകൾ ഇവർ സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്നും കരുതപ്പെടുന്നുണ്ട്. രണ്ടാം തവണയാണ് netanyahuവിൻ്റെ സ്വകാര്യ വസതിക്ക് നേർക്ക് ഇവർ ആക്രമണം നടത്തുന്നത്. എന്നാൽ ആളപായം ഉണ്ടായിട്ടില്ല. netanyahu കുടുംബാംഗങ്ങളും ആ സമയം വീട്ടിലില്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്താണെങ്കിലും ഇതേ തുടർന്നാണ് ഇന്നലെ അതിശക്തമായ തോതിൽ തിരിച്ചടി നൽകാൻ തന്നെ ഇസ്രായേൽ സൈന്യം തയ്യാറായത്. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വസതി രണ്ട് തവണ ആക്രമിക്കുക എന്നുള്ളത് ഭീകര സംഘടനയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. hisbullah തന്നെയാണോ ഇവിടെ ആക്രമണം നടത്തിയത് എന്ന് സ്വാഭാവികമായും സംശയം ഉയരുന്നുണ്ട്. എങ്കിലും hamas ഇനെ പോലെയുള്ള സംഘടനകൾ തീർത്തും ഇല്ലാതാകുകയും മറ്റു ചില ചെറിയ തീവ്രവാദ സംഘടനകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്ത സാഹചര്യത്തിൽ hisbullah തന്നെയാണ് netanyahuവിൻ്റെ വീട് ആക്രമിച്ചതിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ മാധ്യമവിഭാഗം മേധാവി കൂടി കൊല്ലപ്പെട്ടതോടെ ആഗോളതലത്തിൽ ഹിസ്ബുള്ളയെ ന്യായീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനങ്ങളും പത്ര റിലീസുകളുമൊക്കെ ഇറക്കാൻ ഫലത്തിൽ ഇപ്പോൾ ആളില്ലാത്ത അവസ്ഥയിലാണ്. നബൽസി സംബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളുമായൊക്കെ തന്നെ വളരെ മികച്ച ബന്ധം പുലർത്തിയിരുന്ന ആളുകൂടിയായിരുന്നു ഇയാൾ.